ഫ്രണ്ട്സ് ന്യൂ ഇൻഫോ യൂട്യൂബ് ചാനലിലേക്ക് അവർക്കും സ്വാഗതം പോളിടെക്നിക് റാങ്ക് ലിസ്റ്റ് ട്രയൽ അലോട്ട്മെന്റ് എന്നിവ വന്നിട്ടുണ്ട് ട്രയൽ അലോട്ട്മെന്റ് ചെക്ക് ചെയ്യുന്നതിനായി ട്രയൽ അലോട്ട്മെന്റ് ഡീറ്റെയിൽ ക്ലിക്ക് ചെയ്യുക ആപ്ലിക്കേഷൻ നമ്പർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുക കൊടുക്കുക ഓക്കെ ക്ലിക്ക് ചെയ്യുക ട്രയൽ അലോട്ട്മെന്റ് ഡീറ്റെയിൽ കാണിക്കുന്നതായിരിക്കും റാങ്ക് നൂറ്റി ഇരുപത്തി ഒന്ന് ട്രീം വൺ കിട്ടിയിട്ടുണ്ട് ഇൻഡെക്സ്കോർ ഓപ്ഷൻ നമ്പർ വൺ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട് ഏത് പോളിടെക്നിക്കിലാണോ കിട്ടിയത് അതിവിടെ കാണിക്കും കിട്ടിയ കോഴ്സ് കാണിക്കുന്നതായിരിക്കും ജനറൽ കോട്ട മറ്റു ഡീറ്റെയിൽ അവിടെ കാണിക്കുന്നതായിരിക്കും ഹോമിലോട്ട് പോവുക റാങ്ക് ഡീറ്റെയിൽ തിനൽ റാങ്ക് ഡീറ്റെയിൽ ക്ലിക്ക് ചെയ്യുക അല്ലെങ്കിൽ മൊബൈൽ നമ്പർ കൊടുക്കുക ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക റാങ്ക് കാണാവുന്നതാണ് ലാസ്റ്റ് ലാസ്റ്റ് ഇൻ ഇൻ ട്രയൽ ട്രയൽ കാണണമെങ്കിൽ ക്ലിക്ക് ഡിസ്റ്റിക് സെലക്ട് കൊടുക്കുക പോളിടെക്നിക് സെലക്ട് ചെയ്ത് കൊടുക്കുക പ്രോഗ്രാം സെലക്ട് ചെയ്ത് കൊടുക്കുക കോട്ട സെലക്ട് കൊടുക്കുക ഓക്കെ കൊടുക്കുക ഈ രീതിയിലൂടെ കാണിക്കുന്നതായിരിക്കും നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക അടുത്ത ഇതുപോലെ കൊടുക്കാവുന്നതാണ് കാൻഡിഡേറ്റ് ലോഗിൻ ക്ലിക്ക് ചെയ്യുക ആപ്ലിക്കേഷൻ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക പാസ്വേഡ് അല്ലെങ്കിൽ ഒ ടി പി ക്ലിക്ക് ചെയ്യുക നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക കാണുന്ന എന്റർ ചെയ്ത് കൊടുക്കുക ലോഗിൻ ക്ലിക്ക് ചെയ്യുക എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക ഓൺലൈൻ വഴി രജിസ്ട്രേഷൻ ചെയ്തപ്പോൾ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഓപ്ഷൻ ചേഞ്ച് ചെയ്യുക അതിനായി എഡിറ്റ് ക്ലിക്ക് ചെയ്യുക ഇവിടെ എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാൻ ഇല്ലെങ്കിൽ നെസ്റ്റ് കൊടുക്കുക ഇവയിൽ എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാൻ ഇല്ലെങ്കിൽ നെസ്റ്റ് കൊടുക്കുക ഇവിടെ ഓപ്ഷൻ വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ഫസ്റ്റ് വേണമെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക പുതിയ ഓപ്ഷൻ വേണമെങ്കിൽ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് ഓപ്ഷൻ ഇവിടെ എന്തെങ്കിലും ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ് ശേഷം നെസ്റ്റ് കൊടുക്കുക കൊടുത്ത ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നതായിരിക്കും എന്തെങ്കിലും ഓപ്ഷൻ എഡിറ്റ് ചെയ്യണമെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിലും ഇരുപത്തി ഒന്നേ ആറ് വരെ തിരുത്താവുന്നതാണ് നേരത്തെ കൊടുത്ത ഓപ്ഷനുകളിൽ ഏതെങ്കിലും വേണ്ട എങ്കിൽ ഇന്ത്യ മാർക്ക് ക്ലിക്ക് ചെയ്താൽ അത് ഡിലീറ്റ് ചെയ്യാവുന്നതാണ് നാല് ഓപ്ഷനിലൂടെ വന്നിട്ടുണ്ട് നെക്സ്റ്റ് കൊടുക്കുക കൊടുക്കുക ഐ ബോക്സ് ടിക്ക് സേവ് ആൻഡ് പ്രിവ്യൂ ക്ലിക്ക് കൊടുക്കുകയും ഡീറ്റെയിൽ സബ്മിറ്റ് കൊടുക്കുക ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് എന്ന് കാണിക്കും ഇത് എപ്പോഴും നോക്കേണ്ടതാണ് ഈ രീതിയിൽ വന്നാൽ മാത്രമേ ആപ്ലിക്കേഷൻ സക്സസ് ആയി എന്ന് കാണിക്കുകയുള്ളൂ ഇത് വേണമെങ്കിൽ പ്രിന്റ് എടുത്ത് വെക്കാവുന്നതാണ് അലോട്ട്മെന്റ് ലഭിച്ചവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം അത് അലോട്ട്മെന്റ് വരുമ്പോൾ പറയുന്നതായിരിക്കും അഡ്മിഷൻ സമയത്ത് വേണ്ട ഡോക്യുമെന്റുകൾ അലോട്ട്മെന്റ് ലഭിച്ചവർട്ട് സർട്ടിഫിക്കറ്റ് ആധാർ കാർഡ് ടി സി കോൺടാക്ട് സർട്ടിഫിക്കറ്റ് ക്ലെയിം കിട്ടുന്നതിനാവശ്യമുള്ള സർട്ടിഫിക്കറ്റുകൾ എന്തൊക്കെയാണോ അതും കരുതി വെക്കേണ്ടതാണ് ഓക്കെ ഇവിടെ ഇഷ്ടപ്പെടാനായി ലൈക്ക് ചെയ്യുക താങ്ക് ഫോർ വാച്ചിങ്